ഇന്ന് രാവിലെയൊക്കെ നമ്മൾ പള്ളിയിലൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ കക്ഷി അവിടെ കിടന്ന് ഉറങ്ങ ഉറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഉച്ചയായി ഫുഡ് കൊടുത്ത് കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞ് ചെന്ന് നോക്കുമ്പോഴത്തേക്കുണ്ട് നമ്മുടെ കുഞ്ഞവിടെ ചത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ മിട്ടുവിനെയൊക്കെ വിളിച്ച് നേരെ കാണിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോയി. പക്ഷേ മിട്ടു അവിടെ എത്തിയപ്പോഴത്തേക്കും കുറച്ച് കരച്ചിലും വിഷമമൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് തിരിച്ചു വരുമായിരുന്നു. നമുക്കിനി അധികം സമയം അങ്ങനെ വെച്ചുകൊണ്ടിരുന്ന അവിടെയൊക്കെ മണം വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരു വാഴയിലയിലാക്കിയിട്ട് മിട്ടുവിൻ്റെ അടുത്ത് കൊണ്ട് ചെന്നു. അന്നേരം മിട്ടു അതിനെ നക്കി തുടച്ചതൊക്കെ കണ്ടപ്പോഴത്തേക്കും നമുക്കും ഒരു സങ്കടമായി. കാരണം അതിൻ്റെ കഴിഞ്ഞ തവണ ഉണ്ടായ കുഞ്ഞും അതിന് കിട്ടിയില്ലായിരുന്നു. കഴിഞ്ഞ തവണ പക്ഷേ മിട്ടു പാല് കൊടുക്കാതെ അത് ചത്തുപോയതായിരുന്നു. ഇത്തവണ പക്ഷേ ഒരു മാസക്കാലത്തോളം മിട്ടു വേറെ വീട്ടിലിരുന്ന് പരിചരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോഴും എനിക്ക് തോന്നുന്നു എന്തോ പിടിച്ചിട്ട് അതിൻ്റെ ഒരു കുഞ്ഞ് ചത്തുപോയിരുന്നു ഓൾറെഡി. ബാക്കിയുണ്ടായിരുന്ന കുഞ്ഞാണിത്. അപ്പോൾ മിട്ടുവിന് ആ കുഞ്ഞും കൂടി നഷ്ടപ്പെട്ടേക്കുവാണ്. പക്ഷേ മിട്ടു ഈ സമയത്തൊക്കെ കുറച്ച് അബ്നോർമലായിട്ട് ബിഹേവ് ചെയ്തെങ്കിലും രാത്രി ഇപ്പോൾ കുറച്ച് മുമ്പ് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ആക്റ്റീവായിട്ട് അവിടെ ചാടി ഓടി കളിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ വീടിൻ്റെ അകത്ത് തന്നെ നമ്മൾ വാഴയിലയിൽ പൊതിഞ്ഞു കുഞ്ഞിനെ അവിടെ തന്നെ അടക്കം ചെയ്തിട്ടുണ്ട്. നമ്മുടെ പുസിയുടെ ആദ്യത്തെ കുഞ്ഞുങ്ങളടക്കം ചെയ്ത സ്ഥലത്ത് തന്നെയാണ് കേട്ടോ അടക്കം ചെയ്തേക്കുന്നത്.